സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി ആറളം Government Higher Secondary School N S S unit സജ്ജമാക്കിയ സ്നേഹാരാമം നാടിന് സമർപ്പിച്ചു. എൻ എസ് എസ് സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി കുന്നോത്ത് യു പി സ്കൂളിന് സമീപത്തായുള്ള പൊതുസ്ഥലത്ത് സ്നേഹാരാമം എന്ന പേരിൽ ഗാർഡൻ സജ്ജമാക്കിയാണ് ആറളം എൻ എസ് എസ് യൂണിറ്റ് മാതൃകയായത്. മാലിന്യമുക്ത കേരളം എന്ന സന്ദേശം ഉയർത്തിയാണ് ഇത്തവണ എൻ എസ് എസ് ക്യാമ്പ് നടന്നുവരുന്നത്. ആറളം എൻ എസ് എസ് യൂണിറ്റിന്റെ സഹവാസ camp Kunnoth saint Joseph higher secondary സ്കൂളിലാണ് നടന്നുവരുന്നത്.
നമ്മുടെ സപ്തദിന ക്യാമ്പിന്റെ ഏറ്റവും ആകർഷകമായ ഈ സ്നേഹാരാമം ഇന്നിവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇത് പഞ്ചായത്തിന് ഇന്ന് സമർപ്പിക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ യു പി സ്കൂളുകാർ ഇത് ഏറ്റെടുത്തോളുമെന്നും ഇത് സംരക്ഷിച്ചുകൊള്ളുമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. ഏതായാലും ഈ ഒരു ഇത്രയും സമയത്തിനുള്ളിൽ ഇതിങ്ങനെ പൂർത്തിയാകാൻ സാധിച്ചത് എന്തായാലും ഈ വോളണ്ടിയേഴ്സ് എത്രയും കഷ്ടപ്പെട്ടത് കൊണ്ടാണ്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അവർ വർക്ക് ചെയ്തു. അപ്പോൾ ഒരുമിച്ചിട്ടുള്ള ഗ്രൂപ്പായ വർക്ക് കൊണ്ട് എന്ത് സാധ്യമാകുമെന്നുള്ളൊരു കോൺഫിഡൻസ് കൊടുക്കാൻ കുട്ടികൾക്ക് കൊടുക്കാൻ സാധിച്ചു.
ഇപ്പോൾ കുന്നോത്ത് സ്കൂളിൽ ഈ ഒരു സ്നേഹാരാമം പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ആറളം പഞ്ച സോറി പായം പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ പായം പഞ്ചായത്തുകാർ ഈ ഒരു പ്ലോട്ട് കാണിച്ചു തരികയും അതിന്റെ പ്രാരംഭ നടപടികൾ, മണ്ണ് നീക്കലും അതുപോലെ തന്നെ ഈ ഒരു സ്ഥലം വൃത്തിയാക്കലൊക്കെ പഞ്ചായത്തുകാർ നേരിട്ട് ചെയ്തു തന്നു. അതുകൊണ്ട് ഒരു നല്ലൊരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു. എങ്ങനെ പൂർത്തിയാകുമെന്ന് നമുക്ക് വളരെയധികം സംശയമുണ്ടായിരുന്നു. എങ്കിലും പഞ്ചായത്തിന്റെയും ഈ നാട്ടുകാരുടെയൊക്കെ നല്ലൊരു സഹകരണം, കല്ല്, ജെല്ലി പോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇറക്കി തരികയും അതുപോലെ തന്നെ ഇത് കെട്ടാനായിട്ട് രണ്ട് പണിക്കാർ സന്നദ്ധരാവുകയൊക്കെ ചെയ്തുകൊണ്ട് തന്നെ കുട്ടികളുടെ എഫോർട്ടും കൊണ്ട് കൂടി മനോഹരമാക്കി ഈ ഒരു പ്രദേശം ഒരു സുന്ദരമായ ഒരു പൂങ്കാവനമായിട്ട് മാറ്റാനായിട്ട് നമുക്ക് സാധിച്ചു. വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്.
ഇതിന്റെ ഭാഗമായാണ് തലശ്ശേരി വളവുപാറ റോഡിൽ കുന്നോത്ത് യു പി സ്കൂളിന് സമീപത്തായി ഹൃദയസ്പർശിയായ ഗാർഡൻ ഒരുക്കിയത്. ഗാർഡൻ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ എൻ എസ് എസ് വോളണ്ടിയർമാരും അധ്യാപകരും ചേർന്ന് പായം പഞ്ചായത്തിന് സമർപ്പിച്ചു. സ്നേഹാരാമം പദ്ധതിയുടെ പ്രവർത്തനത്തിന് principal Beena M Kandathil, N S S programme officer Anu Jose, അധ്യാപകരായ ജീനസ് ഫ്രാൻസിസ്, അനീസ് H, Jayesh Raveendran, baby C, Krishnendu N, Priya A V, Hairunnisa, N S S ലീഡർമാരായ അർവ മുഹമ്മദ്, ആദിൽ ഷാൻ എന്നിവർ നേതൃത്വം നൽകി. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ സപ്തദിന ക്യാമ്പ് തിങ്കളാഴ്ച സമാപിക്കും.
ആറളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസ് സപ്തദിന ക്യാമ്പിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള സ്നേഹാരാമം പദ്ധതി ഇന്ന് പായം പഞ്ചായത്തിന് സമർപ്പിക്കുകയാണ്. അധ്യാപകരുടെയും എൻ എസ് എസ് വളണ്ടിയർമാരുടെയും കഠിനാധ്വാനത്തിലും പഞ്ചായത്തിന്റെയും അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളുടെയും സഹായത്തോടെയാണ് ഈ സ്നേഹാരാമം പദ്ധതി പാർക്കായി മാറിയത്. ഈ പാർക്ക് ഇതുവഴി പോകുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ കുന്നോത്ത് യു പി സ്കൂളിലെയും ഹയർ സെക്കൻഡറി സ്കൂളിലെയും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമെല്ലാം ഒരു മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആറളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് ഗ്രൂപ്പ് തയ്യാറാക്കിയ സ്നേഹാരാമത്ത് നിന്ന് K B Uthaman, A J Net News.